ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ ഒരുമിച്ചുള്ള തിരുവചന ധ്യാനത്തിനായിട്ട് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ളതായ വാക്യങ്ങൾ. അവർ യെരിഹോവിലെത്തി. കടന്നു പോകുമ്പോൾ ചുങ്കക്കാരിൽ പ്രമാണിയും ധനവാനുമായ സക്കായി എന്ന പേരുള്ള ഒരു പുരുഷൻ യേശു എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ ശ്രമിച്ചു. വളർച്ചയിൽ കുറിയവനാകൊണ്ട് പുരുഷാരം നിമിത്തം കഴിഞ്ഞില്ല. എന്നാറെ അവൻ മുമ്പോട്ടോടി അവനെ കാണേണ്ടതിന് ഒരു കാട്ടത്തിന്മേൽ കയറി. യേശു ആ വഴിയെ വരികയായിരുന്നു. അവൻ ആ സ്ഥലത്ത് എത്തിയപ്പോൾ മേലോട്ട് നോക്കി, സക്കായിയെ, വേഗമിറങ്ങി വാ, ഞാൻ നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് അവനോട് പറഞ്ഞു. അവൻ ബദ്ധപ്പെട്ടിറങ്ങി സന്തോഷത്തോടെ അവനെ കൈക്കൊണ്ടു. കണ്ടവരെല്ലാം അവൻ പാപിയായ ഒരു മനുഷ്യനോട് കൂടെ പാർപ്പാൻ പോകുന്നു എന്ന് പറഞ്ഞു പിറുപിറുത്തു. സക്കായിയോ നിന്ന്, കർത്താവിൻ്റെ കർത്താവെ, എൻ്റെ വസ്തുവകയിൽ പാതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നുണ്ട്, വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാല് മടങ്ങി മടക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞു. യേശു അവനോട്, ഇവനും അബ്രഹാമിൻ്റെ മകനാകിയാൽ ഇന്ന് ഈ വീടിന് രക്ഷ വന്നു, കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത് എന്ന് പറഞ്ഞു. ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ളതായ വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശു ക്രിസ്തുവും സക്കായിയും തമ്മിലുള്ളതായ അഭിമുഖമാണ് അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സക്കായിക്ക് യേശു ക്രിസ്തുവിനെ കാണുവാനുള്ളതായ തീവ്രമായ ആഗ്രഹം. ധനവാനും പ്രമാണിയും ചുങ്കക്കാരനുമായ സക്കായി ആ അവിടെയുള്ളതായ ജനങ്ങൾക്ക് വെറുക്കപ്പെട്ടതായ ഒരു വ്യക്തിയായിരുന്നു. തൻ്റെ ഹൃദയത്തിൽ ഒരു ശൂന്യത നിറഞ്ഞതായ അനുഭവമുണ്ടായിരുന്നു. യേശുവിനെ കാണുവാൻ, യേശുവിനെ കാണുമ്പോൾ ഉണ്ടാകുന്ന ആത്മീയമായ സന്തോഷവും ആത്മീയമായ ആനന്ദവും അതിനുവേണ്ടി തന്നെ താൻ സമർപ്പിച്ചുകൊണ്ട് കാട്ടത്തി മരത്തിന്മേൽ കയറി ഇരിക്കുകയായിരുന്നു. യേശു അതുവഴിയായി വന്നപ്പോൾ പേര് ചൊല്ലി വിളിക്കുകയാണ്, സക്കായിയെ, വേഗം ഇറങ്ങി വാ, ഞാൻ നിൻ്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു. ദൈവത്തിൻ്റെ സ്നേഹം എത്ര എത്ര ആഴമേറിയ സ്നേഹമാണ് എന്നുള്ളതാണ്. ദൈവം വിളിക്കുന്നത് അവനോട് കൂടെ പാർക്കുവാൻ വേണ്ടിയാണ്. ഒരു നോക്ക് കാണുവാൻ ആഗ്രഹിച്ചവനോ അവൻ്റെ ഭവനത്തിൽ പോയി പാർക്കുന്നു എന്നുള്ളതാണ്. എത്രമാത്രം കൂട്ടായ്മയുടെ സന്തോഷമാണ് നൽകുന്നത്, എത്രമാത്രം ആനന്ദം നിറഞ്ഞ അനുഭവമാണ് സക്കായിക്ക് ലഭിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. സക്കായിയും യേശു ക്രിസ്തുവും തമ്മിലുള്ള അഭിമുഖം ഒരു പുതിയ ജീവിതം ആരംഭിക്കുന്നതിന് ഇടയായി തീർന്നു. അതുകൊണ്ട് പുതിയ വർഷം പുതിയ ഭാവി ദൈവം ഒരുക്കും എന്നുള്ളതാണ്. നമ്മുടെ കഴിഞ്ഞകാല ജീവിതങ്ങളിലെ പരാജയങ്ങളും തകർച്ചകളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും എല്ലാം മാറ്റി പുതിയ വർഷം പുതിയ ഭാവി ദൈവം ഒരുക്കും. പുതിയ വഴികളും വാതിലുകളും ദൈവം തുറക്കും. പുതിയ നന്മകൾ നൽകി അനുഗ്രഹിക്കും. ഇപ്പോൾ നേരിട്ടിരിക്കുന്നതായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പ്രതികൂലങ്ങളിൽ ദൈവം വിടുവിക്കും. ദൈവം പുതിയ നന്മകളും അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും നൽകി ദൈവം മാനിക്കും. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കുകയാണ് ആവശ്യമായിട്ടുള്ളത്. അതാണ് സക്കായും യേശുക്രിസ്തുവും തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ ഉണ്ടായ അഭിമുഖത്തിലൂടെ സാധിച്ചത്. അവർ യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടിക്കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതം വ്യത്യാസപ്പെട്ടു എന്നുള്ളതാണ്. ഞാൻ ചതിവായി നാല് മടങ്ങ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാല് മടങ്ങ് മടക്കി കൊടുത്തുകൊള്ളാം എന്നുള്ളതാണ്. അനുതാപം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. തെറ്റിനെക്കുറിച്ച് തിരിച്ചറിവുണ്ടാവുകയാണ് ചെയ്യുന്നത്. അനുതാപത്തോടുകൂടി തൻ്റെ തെറ്റിനെക്കുറിച്ച് തിരിച്ചറിവുണ്ടായി അത് മടക്കി കൊടുക്കുവാൻ തീരുമാനിക്കുന്ന സക്കായിയാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തുവുമായി നമ്മൾ കണ്ടുമുട്ടുമ്പോൾ നമ്മുടെ കുറവുകളെ തിരിച്ചറിയുന്നു. നമ്മുടെ കുറവുകളെ തിരിച്ചറിഞ്ഞിട്ട് അത് ഏറ്റുപറയുവാനും അത് അത് അതിന് പരിഹാരം കണ്ടെത്തുവാനും സാധിക്കുന്നതായ അനുഭവമാകുന്നു എന്നുള്ളതാണ്. സക്കായും യേശുക്രിസ്തുവും തമ്മിലുള്ളതായ ആഭിമുഖം അവരുടെ സമഗ്രമായ രൂപാന്തരത്തിന് ഇടയായി തീർന്നു എന്നുള്ളതാണ്. സമഗ്രമായ രൂപാന്തരത്തിന് ഇടയായി തീർന്നു എന്നുള്ളതാണ്. നമുക്കും കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. പുതിയ വർഷം പുതിയ ഭാവി ഒരുക്കുവാൻ ദൈവം മതിയായവനാണ്. പ്രാർത്ഥിക്കാൻ നമുക്ക് ദൈവം അതിന് അവസരമൊരുക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ആയുസ്സിൽ ഒരു ദിവസം കൂടെ കാണുവാൻ ഈ അനുഗ്രഹീതമായ നിമിഷത്തിൽ അങ്ങയോട് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് നൽകുന്ന അവസരത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ദൈവമായ കർത്താവേ, സ്വർഗീയ പിതാവേ, നിന്റെ വചനം കാലിന് ദീപവും പാത്തിക്ക് പ്രകാശവുമാകുന്നുവല്ലോ ദൈവമേ. സക്കായ യേശു ക്രിസ്തുവും തമ്മിലുള്ളതായ അഭിമുഖം, ആ അഭിമുഖത്തിലൂടെ സക്കായിയുടെ ജീവിതത്തിൽ അനുതാപമുണ്ടാകുന്നു. സക്കായ യേശു ക്രിസ്തു തമ്മിലുള്ള അഭിമുഖത്തിൽ യേശു സക്കായുടെ ഭവനത്തിൽ പോകുന്നു. വലിയ സന്തോഷവും ആനന്ദവും ഉണ്ടാകുന്ന അനുഭവം ഉണ്ടാകുന്നു. ഒരു പുതിയ ഭാവി ഉണ്ടാകുന്നു. പുതിയ ജീവിതം ആരംഭിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ പരാജയങ്ങളും തകർച്ചകളിൽ നിന്നും ദൈവം വിടുവിക്കുവാൻ വീണ്ടെടുക്കുവാൻ മതിയായ ദൈവമാണ്. സൗഖ്യത്തോട് വഴി നടത്തുവാൻ ശക്തനായ ദൈവമാണ്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. പുതിയ വർഷം പുതിയ ഭാവി ദൈവം ഒരുക്കും. ദൈവകരങ്ങൾ നമ്മളെ തന്നെ സമർപ്പിക്കാം. യേശുവിൻ്റെ തിരുനാമത്തിൽ തന്നെ ആമീൻ. കർത്താവായ യേശു മിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ സംബന്ധ സുവാസ വാഴ്വുകളും ഈ ഗ്രൂപ്പിലുള്ള എല്ലാ മക്കളോടും കൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.